ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ ഇരുപതാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം പത്രോസ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയൊന്നാം വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മളോട് സംസാരിക്കുന്നു: ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ജീവിതത്തിൽ തയ്യാറായി. ഗബ്രിയേൽ മാലാഖായുടെ അഭിവാദനം സ്വീകരിച്ചപ്പോൾ അവള് ഒരു ആത്മീയമായ സഹനം ജീവിതത്തിൽ സ്വീകരിക്കുകയും തന്റെ ഭൗതിക മേഖലകളിൽ തനിക്കുണ്ടാകാവുന്ന സഹനത്തെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും ദൈവ തിരുമനസ്സിന് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ആ സഹനത്തില് രക്ഷയുടെ അർത്ഥത്തെ കണ്ടെത്തുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധ്യമാവുകയാണ്. വീണ്ടും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, പൂർണ്ണ ഗർഭവതിയായിരിക്കെ ബത്ലഹേമത്തേക്കുള്ള യാത്ര പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് ഒരു സഹനത്തിന്റെ നിമിഷമായിരുന്നു. പക്ഷേ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാകാനായിട്ട്, പ്രവചനങ്ങളുടെ പൂർത്തീകരണം സാധ്യമാകാനായിട്ട് പരിശുദ്ധ അമ്മ ആ സഹനത്തെയും ജീവിതത്തിൽ സ്വീകരിക്കുകയാണ്. വീണ്ടും പരിശുദ്ധ അമ്മയെ നമ്മൾ കണ്ടുമുട്ടുകയാണ്, കുരിശിന്റെ വഴിയിൽ നിശബ്ദമായിട്ട് സഹിക്കുന്ന പരിശുദ്ധ അമ്മ. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പല വിധത്തിലുള്ള സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ സഹനങ്ങളുടെ പുറകില് ദൈവം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു രക്ഷയുടെ അനുഭവമുണ്ട്. ആ രക്ഷയുടെ അനുഭവത്തെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട്, സഹനത്തിന്റെ അർത്ഥം ജീവിതത്തിൽ മനസ്സിലാക്കാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാധ്യമാകണം. സഹിക്കുന്ന വ്യക്തികളായിട്ട് നാം ജീവിക്കുന്നവരാകാം. ചിലപ്പോൾ സഹിക്കുന്നവരെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന അവസ്ഥകളുണ്ടാകാം. പലപ്പോഴും ഞാനും നിങ്ങളും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ സഹനങ്ങൾ ജീവിതത്തിലേക്ക് ദൈവം തരുന്നത്? പ്രിയമുള്ളവരെ, സഹനം ജീവിതത്തിലേക്ക് ദൈവം തരുന്നതിന് മുമ്പ് ഒന്ന് തിരിച്ചറിയണം, ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി ഒരു മാതൃക നിങ്ങളുടെ മുൻപിൽ അവൻ നൽകുകയും ചെയ്തു.
ഞാനും നിങ്ങളും പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ സഹനം എന്തിനു വേണ്ടിയിട്ടാണ്? സഹനം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പ്രിയമുള്ളവരെ, സ്നേഹത്തോട് കൂടെയുള്ള സഹനം ജീവിതത്തിലുണ്ടാകുമ്പോൾ അത് രക്ഷാകരമായ അനുഭവത്തിലേക്ക് ജീവിതത്തെ ചേർത്ത് വെക്കുകയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എത്രമാത്രം സഹിക്കുന്നു. ആ സഹനമൊക്കെ കുഞ്ഞിൻ്റെ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും പ്രിയമുള്ളവരെ സഹനങ്ങൾ ഒന്നിന് പുറകെ കടന്നു വരിക എന്തിനു വേണ്ടിയിട്ട്? എന്നെയും നിങ്ങളെയും വിശുദ്ധരാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട്. ആ വിശുദ്ധിയുടെ വഴിയിലേക്ക് ഒരു സഹനവുമില്ലാതെ കടന്നു കയറാനായിട്ട് നമുക്കാർക്കും സാധ്യമല്ല. കാരണം എന്താന്ന് വെച്ചാൽ സഹനത്തിലൂടെ ഉമിത്തിയിൽ ദഹിക്കുന്നത് പോലെ ദഹിച്ചുകൊണ്ട് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് വിശുദ്ധരമായ ഒരു ജീവിതം, അല്ലെങ്കിൽ വിശുദ്ധിയുടെ വഴിയിൽ സഞ്ചരിക്കുന്ന ജീവിതമാക്കി നമ്മുടെ ജീവിതങ്ങളെ മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. വചനത്തിൽ വളരെ ശക്തമായിട്ട് ഈശോനാഥൻ പറയുകയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. ഭൃത്യന്മാരെ, നിങ്ങളുടെ യജമാനന്മാർ നല്ലവരോ ശാന്തരോ ദുഷ്ടരോ ആയിരുന്നാലും എല്ലാ ആദരവോടും കൂടി അവർക്ക് വിധേയരായിരിക്കുവിൻ. ന്യായമായി അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാം ചിന്തിക്കണം. സഹനങ്ങൾ നിരപരാധിയായിരിക്കെ സഹനങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അകാരണമായ സഹനങ്ങൾ ജീവിതത്തിലുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും തമ്പുരാന്റെ കുരിശോട് നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ, തമ്പുരാന്റെ രക്ഷാകര പദ്ധതിയോട് സഹനങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ ഓരോ സഹനത്തിലും ദൈവം നമുക്ക് നൽകുന്ന വലിയ വെളിപാടുകളും വെളിപ്പെടുത്തലുകളുമുണ്ട്. ഓരോ സഹനവും പ്രിയമുള്ളവരെ നമ്മളെ ശക്തിപ്പെടുത്തി അടുത്ത നിമിഷം ശക്തമായിട്ട് മുന്നേറാനായിട്ട് അവിടുന്ന് നൽകുന്ന അനുഗ്രഹത്തിന്റെ തുടക്കമാ സഹനമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ നാം പതറുകയല്ല ചെയ്യേണ്ടത്, കൂടുതൽ ശക്തിപ്പെടാനായിട്ട്. ദാവീദിന്റെ ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു, ദാനിയേലിന്റെ ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു, ഏലിയായുടെ ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു, യേശയ്യായുടെ ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു, ജെറമിയായുടെ ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു, അപ്പസ്തോലന്മാരുടെയും പരിശുദ്ധ അമ്മയുടെയും ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു, ആദിമസഭയുടെ ജീവിതത്തിൽ സഹനമുണ്ടായിരുന്നു. ഈ സഹനങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ഇവരൊക്കെ തയ്യാറായപ്പോഴാണ് ജീവിതത്തിൽ രക്ഷയുടെ അനുഭവത്തെ, സ്വർഗപ്രാപ്തിയെ സ്വന്തമാക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമായത്. നമ്മുടെയും ജീവിതത്തിൽ ആത്മീയമായ സഹനങ്ങളുണ്ട്, ഭൗതികമായ സഹനങ്ങളുണ്ട്. എന്തു തന്നെയാണെങ്കിലും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോട് അതിനെ ചേർത്ത് വെക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഞങ്ങളുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സഹനങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ, വേദനയുടെ നിമിഷങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ തളരാറെ തളരാതെ പതറാതെ ജീവിക്കുവാനായിട്ട് ദൈവിക പദ്ധതിയെ മനസ്സിലാക്കി മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.